അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും അവർ നടത്തുന്ന പ്രോഗ്രാമുകൾ അവരെ ഒരുപക്ഷെ മാറ്റിവെക്കും അവരുടെ സൗകര്യാർത്ഥം. ചിലപ്പോൾ അവർ നടത്തിയില്ല എന്ന് വരും. അത് ഒരു പരാജയമായി കണ്ടുകൊണ്ട് ചില ആളുകൾ ആഘോഷമാക്കാറുണ്ട്. അങ്ങനെ ഒരുത്തൻ ആഘോഷമാക്കുന്നത് നിങ്ങൾ കേട്ടു നോക്ക്.
കഴിഞ്ഞ വർഷം വരെ കാരന്തൂർ മർക്കസിൽ മുഹറം 9-നൊരു സ്പെഷ്യൽ പരിപാടി നടത്തിയിരുന്നു. അവരെ കലണ്ടറിൽ അത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മർക്കസ് സഖാഫത്തി സുന്നിയയുടെ കലണ്ടർ ഈ വർഷത്തെ 2025. ഇതിൽ കാണാം ജൂലൈ 5 പ്രത്യേകം അവിടെ എഴുതിയിട്ടുണ്ട് സാദാത്ത് ഡേ എന്ന് കാണാം. സാദാത്ത് ഡേ, അതായത് മുഹറം 9-ന്റെ അന്ന് എല്ലാ സയ്യിദന്മാരും തങ്ങന്മാരും സൈനാരെ മക്കളാണല്ലോ ഓരെ വിളിച്ചിട്ട് പ്രത്യേകം സാദാത്ത് സംഘമുണ്ടാവും. സാദാത്ത് ഡേ എന്ന് ഈ കലണ്ടറിലുണ്ട്. കഴിഞ്ഞ വർഷത്തെ സാദാത്ത് സംഗമത്തിൽ ഇന്റർനാഷണൽ ദാഇ പറയുന്നുണ്ട്, 10 വർഷമായി അഹ്ലുബൈത്തിനെ ഓർക്കേണ്ട ഈ ദിവസത്തിൽ നമ്മളൊക്കെ പ്രത്യേകം തങ്ങന്മാരെ വിളിച്ചുകൂട്ടി അവർക്ക് ആദരവ് നൽകി പോരുകയാണ്. ഇനി പ്രത്യേകം വിളിക്കണമെന്നൊന്നുമില്ല, മുഹറം 10 മർക്കസിൽ ഇത് ഉണ്ടായിരിക്കും അത് പറയാണ്. അത് നമ്മൾ നമ്മളെ കലണ്ടറിൽ വരെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തങ്ങന്മാരോട് പറയാം, ഇനി പ്രത്യേകം വിളിക്കാൻ നിൽക്കണ്ട, നിങ്ങളെല്ലാവരും കൂടി മുഹറം 9-ന് ഇവിടെ വന്ന് നോമ്പ് തുറന്നു പോകണം. അത് എത്രയും കാലം മർക്കസുണ്ടോ അന്നൊക്കെ ഉണ്ടാവുന്ന കഴിഞ്ഞ വർഷം പറഞ്ഞത്.
ഇവരെന്തിനാ ഇത് ആഘോഷമാക്കിയത്? അവിടെ നടന്ന പരിപാടി ഈ വർഷം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് അതൊരു വലിയ തെറ്റായിപ്പോയെന്ന് സമർത്ഥിക്കാനാണെങ്കിൽ ഇന്നലെ ഇയാൾ പ്രസംഗിച്ച ഇതേ സ്റ്റേജിൽ പ്രസംഗിക്കേണ്ട ഒരു മൗലവി എന്തുകൊണ്ട് ഇവരുടെ സ്റ്റേജിൽ വന്നില്ല? പോസ്റ്റർ കൊടുത്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പേര്. നിങ്ങളാ ഫോട്ടോ ഒന്ന് കണ്ടു നോക്ക്. കണ്ടല്ലോ, ആ പോസ്റ്റർ നിങ്ങൾ കണ്ടല്ലോ, ഇദ്ദേഹത്തിൻ്റെ പേരുണ്ട്. പക്ഷേ ഇദ്ദേഹം ഇന്നലെ ആ പരിപാടിയിൽ പങ്കെടുത്തില്ല. ശ്രദ്ധിക്കണം നിങ്ങൾ. ഇതൊക്കെ പ്രത്യേക മശായിഖന്മാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശത്തിൽ നടത്തുന്ന പരിപാടി എന്ന് അവകാശപ്പെടുന്ന ഒരു പരിപാടിയിൽ ഉണ്ടായൊരു സംഭവമാണ്. ആ മൗലവിയെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇവർ ആദർശ മുന്നേറ്റം എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റർ അടിച്ച് പ്രസംഗിച്ച് നടന്നിരുന്നു, അതിപ്പോൾ കാണുന്നില്ല. അതേപോലെ തന്നെ ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞ് പോസ്റ്റർ അടിച്ച് കുറേ പരിപാടി നടത്തിയിരുന്നു, അതിലും കാണുന്നില്ല. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പോസ്റ്ററൊക്കെ ഇറക്കിയിരുന്നു, അതും പിന്നെ കണ്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ തെറ്റായി കാണേണ്ടി വരൂലേ? പ്രത്യേകിച്ച് മശായിഖന്മാരുടെ നിർദ്ദേശം കിട്ടുന്ന ഒരു കൂട്ടക്കാരിൽ നിന്ന് ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഈ ചോദ്യങ്ങൾക്ക് എന്ത് മറുപടിയായിരിക്കും കുരുവട്ടൂരികളെ നിങ്ങൾ കൊടുക്കുക? എന്നാൽ ഇവർ പലപ്പോഴും ഇവരുടെ പ്രഭാഷണങ്ങളിൽ പറഞ്ഞതിൻ്റെ നേരെ വൈരുദ്ധ്യം അടുത്ത സ്റ്റേജിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ത്വരീഖത്തുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒന്നേ ഇല്ല എന്ന് പറഞ്ഞ് നടന്നവർ പിന്നെ പറയുന്നു ത്വരീഖത്തൊക്കെ ഉണ്ട്.
ഇപ്പൊ നമ്മൾ ഒന്നിനായ ശൈഖുനയുടെ സമീപത്ത് നമ്മൾ എത്തുന്നു. ശൈഖുനായുടെ സമീപത്ത് നമ്മൾ എത്തുമ്പോൾ 2012 കാലത്താണ് നമ്മളൊക്കെ എത്തുന്നത്. ഓരോരുത്തരും വ്യത്യസ്ത കാലങ്ങളിലായിരിക്കും.
ശൈഖുന എന്താ നമ്മളോട് പറഞ്ഞത്? അന്ന് മുതൽ ഇന്ന് വരെ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതുപോലെ ഈ കാലഘട്ടത്തിലെ അസ്ഹാബുൽ വഖത്തുകളായ മഹാന്മാരെന്താ നമ്മളോട് പറഞ്ഞ്? ഇതെന്തോ ഒരു പ്രത്യേക ത്വരീഖത്ത് സ്വീകരിച്ച് ബൈഅത്ത് കൊടുത്ത് പ്രത്യേകം ഇജാസത്ത് കൊടുത്ത് ഒരു പ്രത്യേക സംഘമാക്കി കൊണ്ടുപോവാ ചെയ്ത്. നമ്മൾ എത്ര കൊല്ലായില്ല അവിടെ നമുക്ക് തന്നെ ഇന്ന ത്വരീഖത്ത് പറഞ്ഞ ഒരു പ്രത്യേകം ത്വരീഖത്ത് കൊടുക്കലും ഒരു ശൈഖ് മുരീദ് കളിയും ഇക്കാലം വരെ ഉണ്ടായില്ല. പിന്നെന്താ അവിടെ ഉള്ളത്? പഴയ ഒരു സുന്നത്ത് ജമാഅത്തുണ്ട്. അതേതാ? മശായിഖന്മാരെ വഴികളെല്ലാം ആദരിക്കുന്ന, ആ വഴികളൊക്കെ അവിടെ നിലനിർത്തുന്ന, സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്ന പരിശുദ്ധമായ വഴിയാണ് നമുക്ക് പറഞ്ഞു തന്നത്.
കേട്ടല്ലോ, ഒരു ഷെയ്ഖ് മുരീദ് കളി ഇക്കാലം വരെ ഉണ്ടായിട്ടില്ല. 12 കൊല്ലമായിട്ട് അതൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് മൗലവി പറഞ്ഞു വരുന്നത്. എപ്പോഴാണ് പറയുന്നത്? 2025 മെയ് 20 ചൊവ്വാഴ്ച. എന്നാൽ ഈ മൗലവി തന്നെ 2025 മെയ് 24 ശനിയാഴ്ച കാസർഗോഡ് വെച്ച് പറയുന്നത് എന്താണ്? ത്വരീഖത്തൊക്കെ ഉണ്ട്. അതും കൂടി നിങ്ങൾ കേൾക്ക്.
ഇവിടെ വന്നിട്ട് ഒരു പ്രത്യേക ത്വരീഖത്തിന് വേണ്ടി ക്ലാസ് എടുത്തതാണ്. അതൊക്കെ അതിൻ്റെ ആളുകളുണ്ട്, അതിൻ്റേതായ രൂപത്തിൽ അത് അതിൻ്റെ രൂപത്തിൽ കൊണ്ടടക്കണമെന്ന് പറയുന്നവരാണ് നമ്മൾ. അതിൻ്റെ സിൽസിലകളെ കാത്തു സൂക്ഷിക്കുന്നവരാണ് നമ്മൾ. ഖാദിരിയത്തിൻ്റെ സിൽസിലയായാലും ഷാദുലിയുടെ, അതുപോലെ തന്നെ സുഹ്റവർദി, അങ്ങനെ തുടങ്ങി നക്ഷബന്ദി, ഇതിനൊക്കെ അതിൻ്റേതായ മഹത്വവും പവറുമുണ്ട്. അതൊക്കെ സൂക്ഷിച്ച് അതിൻ്റെ ആ പരിശുദ്ധി കാത്തു സൂക്ഷിക്കണമെന്ന് പറയുന്നവരാണ് മശായിഖന്മാർ. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും.
ഇങ്ങനെയാണ് ഇവരുടെ പല കലാപരിപാടികളും. ഇവർക്ക് ഇവരുടെ തൗഹീദിൽ തന്നെ മാറിയിട്ടുണ്ട്, ഒരുപാട് മാറ്റമുണ്ട്. രാവിലെ പറഞ്ഞത് വൈകുന്നേരം മാറ്റി പറയുന്ന ഇയാളാണ് വന്നിട്ട് നമ്മൾ വർഷത്തിൽ നടത്തുന്ന ഒരു പരിപാടി എന്തുകൊണ്ട് നടന്നില്ല എന്നൊക്കെ ചോദ്യം ചോദിച്ചിട്ട് വലിയ സംഭവമാക്കുന്നത്. അതുകൊണ്ട് കുരുവട്ടൂരികളെ നിങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല.